ഹായ് ഗൈസ്, Pixel Media എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഹേമ കമ്മിറ്റിയിലേക്ക് പുതിയ രണ്ട് അംഗങ്ങൾ കൂടി എത്തിയിരിക്കുകയാണ്. മറ്റാരുമല്ല, നമ്മുടെ ഉപ്പും മുളകിലെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട രണ്ട് കഥാപാത്രങ്ങളാണ് Biju സോപാനവും പിന്നെ ശ്രീകുമാറും. ഇവർ രണ്ടു പേർക്കുമെതിരെയാണ് ഇപ്പോൾ വലിയൊരു ആരോപണമായി ഈ ഒരു സീരിയലിൽ തന്നെ അഭിനയിക്കുന്ന നടി തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. നടി പരാതിയൊക്കെ കൊടുത്തു, ഇവർക്കെതിരെ കേസൊക്കെ ഇപ്പോൾ എടുത്ത് നടത്തി അന്വേഷണം നടത്തുന്നുണ്ട്. മറ്റൊന്നുമല്ല, സീരിയൽ ഷൂട്ടിങ്ങിനിടെ ലൈംഗിക അതിക്രമം നടത്തി എന്നാണ് ഇപ്പോൾ Biju സോപാനത്തിനെതിരെയും ശ്രീകുമാറിനെതിരെയും നടിയുടെ പരാതി. കണ്ട കോളിന് എനിക്ക് തോന്നുന്നു പുതിയ ഏതെങ്കിലും നടിമാരോടായിരിക്കും ഇവരുടെ ഈ വേലത്തനം കാണിച്ചിരിക്കുന്നത്. കാരണം മറ്റു നടിമാരൊക്കെ ഏകദേശം 6-7 വർഷം കൊണ്ട് ഇവരോടൊപ്പം അഭിനയിക്കുകയാണ്. ആരും ഇതുവരെ ഇവർക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് വന്നിട്ടില്ല. എന്തായാലും ഈ ഒരു സംഭവത്തിൽ ഇപ്പോൾ കേസെടുത്ത് കൊച്ചിയിലെ ഇൻഫോ പാർക്ക് പോലീസാണ് ഇപ്പോൾ കേസെടുത്തത്, അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ചിത്രീകരണത്തിനിടെ നടന്മാരിൽ ഒരാളാണ്, രണ്ടുപേരില്ല ഒരാളാണ് ലൈംഗിക അതിക്രമം നടത്തിയത് എന്നാണ് പരാതിയിൽ പറയുന്നത്. മറ്റൊരാൾ നടിയെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. അതായത് ഇത് പുറത്ത് പറഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും, ഈ ചാൻസ് പോവും, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. മാത്രമല്ല, ഈ ഒരു ഹേമ കമ്മിറ്റി അന്വേഷണം വന്നതിന് ശേഷം ഈ പുതിയതായിട്ട് രൂപം കൊണ്ട പ്രത്യേക അന്വേഷണ സംഘത്തിനോടാണ് നടി ഇപ്പോൾ പീഡന വിവരം പങ്കുവച്ചിരിക്കുന്നത്. പക്ഷെ നമ്മുടെ ശ്രീകുമാറിനെയൊക്കെ ഭാര്യ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് എന്ത് വന്നാലും ഭർത്താവിന്റെ കൂടെയൊക്കെയാണ് എന്നൊക്കെ രീതിയിലൊക്കെയാണ് പുള്ളിക്കാരി പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ചിലരൊക്കെ പറയുന്നുണ്ട് ഈ വാർത്ത ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്, നമ്മുടെ Biju സോപാനത്തിനെ പോലത്തെ ആളുകളൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ എത്ര വലിയ മാന്യന്മാരുടെ മുഖം മൂടിയാണ് പുറത്തു വന്നത് നമ്മളൊക്കെ കണ്ടതാണ്. അപ്പോൾ അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. എന്തായാലും ഇവർക്കെതിരെ ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഏത് നടിയാണ് എന്നൊന്നും ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. മാത്രമല്ല അതൊന്നും ഇപ്പോൾ പുറത്തു വരാനും പോകുന്നില്ല. ഏതായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ കമൻറ്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.